അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി ഇന്ന് രാവിലെ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ കർത്താവ് അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ ആനന്ദവും അനുഗ്രഹവും ആകട്ടെ എന്ന് ദൈവസന്നിധിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ ദൈവം അത്ഭുതകരമായി നടത്തി. ഒത്തിരി പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നമുക്ക് നേരെ ആഞ്ഞടിച്ചപ്പോൾ അവിടെയൊന്നും തകർന്നു പോകാൻ സ്വർഗം അനുവദിച്ചില്ല. കടലിളകി തിരമാല വരുന്നത് പോലെ, നമ്മുടെ തലയ്ക്ക് മീതെ വീശിയടിക്കുന്ന കൊടുങ്കാറ്റ് പോലെ പ്രശ്നങ്ങളും കണ്ണുനീരിൻ്റെ അവസ്ഥകളൊക്കെ പിശാച് നമുക്കെതിരെ അഴിച്ചുവിട്ടു. എങ്കിലും കടൽ ശാന്തമാകുന്നത് പോലെ പ്രശ്നങ്ങൾ ശാന്തമായി നമ്മെ നടത്തിയ പരിപാലിച്ച ദൈവത്തിൻ്റെ കരുതലിനായി, കൃപകൾക്കായി ഞാൻ ദൈവത്തിൻ്റെ സന്നിധി സ്തോത്രം ചെയ്യുകയാണ്. നമ്മെ കരുതുന്നൊരു ദൈവമുണ്ട്, നമ്മളെ പരിപാലിക്കുന്നൊരു ദൈവമുണ്ട്. നമുക്ക് വേണ്ടി ഈ ഉലകത്തിൽ കരുതാൻ നമ്മുടെ ദൈവം മാത്രമേ ഉള്ളൂ. കരുതാമെന്ന് പറയുന്ന മനുഷ്യരുണ്ട്. മക്കളുടെ കാര്യം നോക്കാം, വീടിൻ്റെ കാര്യം നോക്കാം, ലോണിൻ്റെ കാര്യം നോക്കാം ഒക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ സമയമാകുമ്പോൾ തക്ക സമയത്ത് അവരെല്ലാം മാറിപ്പോകും. എന്നാൽ നമുക്ക് വേണ്ടി കരുതുവാൻ ഉലകത്തിൽ ഒരുവനേ ഉള്ളൂ, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ്. ഒരിക്കലൊരാൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾ പഠിച്ച് അവർ ഡിഗ്രി പാസ്സായി കഴിയുമ്പോൾ എൻ്റെ സ്വന്തം ആങ്ങള പറഞ്ഞതാ, വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി ജോലി കൊടുക്കാം. പക്ഷേ രണ്ട് കുഞ്ഞുങ്ങളും അവർ ഡിഗ്രി കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, ഇന്ന് 10-13 വർഷമായി അവർ നോർത്ത് ഇന്ത്യയിൽ ഒരു ചെറിയ കമ്പനി ജോലിയാണ്. വാക്കു പറഞ്ഞ സ്വന്തം സഹോദരൻ ഇന്ന് ആ കാര്യത്തെപ്പറ്റി മൈൻഡേ ചെയ്യുന്നില്ല. എൻ്റെ നിവൃത്തികേട് കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളറിയാതെ ഒരിക്കൽ ഞാൻ എൻ്റെ സഹോദരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരിക്കൽ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാം. അവരപ്പനില്ലാതെ ഇത്രയും നാളും ഞാൻ അവരെ വളർത്തി, പക്ഷേ ഇനി മുമ്പോട്ട് എങ്ങനെ പോകും, എങ്ങനെ ആകും എന്നെനിക്കറിയത്തില്ല. എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം ഒന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞപ്പോൾ, ഇപ്പോൾ ഇവിടെ വേണ്ട വിധത്തിലുള്ള വേക്കൻസികളോ ഒന്നുമില്ല എന്ന് പറഞ്ഞ് നിരാശയുടെ വാക്ക് പറഞ്ഞ് വിട്ടു എന്ന് ഒരു മാതാവ് ചില നാളുകൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്. മനുഷ്യൻ ഇത്രമേ ഉള്ളൂ. മനുഷ്യൻ സാഹചര്യത്തിനൊത്ത് അവസരങ്ങൾ മാറ്റി മാറ്റി ഉപയോഗിക്കും.
അവർ പറയുന്ന വാക്കുകൾ ഒരിക്കലും നിവൃത്തിയിൽ വരണമെന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കും, നമ്മൾ സ്വപ്നങ്ങൾ കാണും. മറ്റുള്ളവരുടെ വാക്കിൻ്റെ മുമ്പിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇമാജിൻ ചെയ്യും. എന്നാൽ ആ വാക്കുകളൊക്കെ കാറ്റത്ത് പറന്നുപോയ പൊടി പോലെ ആയിത്തീരുന്ന സാഹചര്യം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വ്യക്തിയുണ്ട്. നിങ്ങളുടെ ഏതൊരു കാര്യത്തിലും ഏതൊരു സാഹചര്യത്തിലും ഏതൊരു അവസരങ്ങളിലും കൂടെ നിൽക്കുന്ന, ചതിക്കാത്ത, വഞ്ചിക്കാത്ത, വാക്കുമാറ്റി പറയാത്ത, സ്നേഹിച്ചാൽ അങ്ങേയറ്റം വരെ സ്നേഹിക്കുന്ന ഒരാൾ. ആ ആടെ പേരാ യേശു. യേശു നിങ്ങളുടെ കൂടെയുണ്ട്. വേദപുസ്തകത്തിൽ സങ്കീർത്തന ഭാഗത്തിൽ ഭക്തനായ മനുഷ്യൻ നമ്മുടെ വാഴ്ത്തപ്പെട്ട അല്ലെങ്കിൽ യഹോവയെക്കുറിച്ച് പറഞ്ഞ ഒരു പദമുണ്ട്. ഏതാണ്? 103-ാം സങ്കീർത്തനം 13-ാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ ഒരപ്പൻ തൻ്റെ കുഞ്ഞുങ്ങളോട് കരുണ തോന്നും. എൻ്റെ കുഞ്ഞുങ്ങൾ നന്നായി വളരണം, നാലു പേരുടെ മുമ്പിൽ തലയെടുത്ത് നിൽക്കണം, അവർ ഒന്നിനും കുറവ് വരരുത്, നന്നായി പഠിക്കണം, നല്ല ജോലി വാങ്ങണം, നല്ല കുടുംബസ്ഥരാകണം, സമൂഹത്തിൽ, പള്ളിയിൽ, വീട്ടുകാരുടെ ഇടയിൽ എൻ്റെ കുഞ്ഞുങ്ങൾ ഉയർച്ച തന്നെ പ്രാപിക്കണം. ഒരിക്കലും അവർ ക്ഷീണിക്കാൻ പാടില്ല, തകർന്നു പോകാൻ പാടില്ല. ഒരപ്പൻ്റെ കരുണയാണ്. അതുകൊണ്ട് അപ്പൻ എല്ലും മുറിയെ പണിയെടുക്കും. എന്തിനാണ്? നന്നാ രാവിലെ വീട് വിട്ടിറങ്ങും, സന്ധ്യയാവുമ്പോൾ വീട്ടിൽ കയറി വരും. അടുത്ത ദിവസവും അങ്ങനെ തന്നെ നന്നാ രാവിലെ വീട് വിട്ടിറങ്ങും, സന്ധ്യയാവുമ്പോൾ വീട്ടിൽ കയറി വരും. കഷ്ടപ്പാടോട് കഷ്ടപ്പാട്. നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കില്ല, വിശ്രമിക്കാൻ സമയം കണ്ടെത്തുന്നില്ല, ഒത്തിരി ക്ലേശങ്ങൾ, ശരീരം വേദനകൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ മക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന, ഹാർഡ് വർക്ക് ചെയ്യുന്ന അപ്പന്മാർ നമുക്കുണ്ട്. പല അപ്പന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന അപ്പന്മാർ. ഇവിടെ വചനം പറയുകയാണ്, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ. അപ്പോൾ ഒരപ്പനെ കരുണ തോന്നാൻ പറ്റും. കരുണ തോന്നുന്ന അപ്പനെ പോലെ യഹോവ തൻ്റെ മക്കൾക്ക്, തൻ്റെ ഭക്തന്മാർക്ക് കരുണ കാണിക്കുന്നു. യഹോവ കരുണ കാണിച്ചാൽ പിന്നെ നിരാശപ്പെടേണ്ട കാര്യമില്ല. യഹോവ കരുണ കാട്ടിയാൽ പിന്നെ നിങ്ങൾ ക്ഷീണിച്ചും നിങ്ങൾ വേദനിച്ചും പോകില്ല. യഹോവ കരുണ കാട്ടിയാൽ നിങ്ങൾക്ക് നല്ലൊരു വീട് കിട്ടും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കും, നല്ല മാർക്ക് വാങ്ങിക്കും, നല്ല അഡ്മിഷൻ കിട്ടും. മുന്തിയ സ്കൂളിൽ പഠിക്കാൻ, കോളേജിൽ പഠിക്കാൻ ദൈവം അവസരം തരും. യഹോവ കരുണ കാട്ടിയാൽ നിങ്ങളുടെ ആത്മീയ നിലവാരങ്ങൾക്ക് വ്യത്യാസം വരും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ദാരിദ്ര്യം ദൈവം മാറ്റും. യഹോവ കരുണ കാട്ടിയാൽ നിങ്ങൾ ആരുടെയും മുമ്പിൽ പതറുകയില്ല, നിരാശപ്പെടുകയില്ല, നിങ്ങൾ കരയുകയില്ല. തലക്കടിച്ചുകൊണ്ട് കരഞ്ഞ് മാറത്തടിച്ചുകൊണ്ട് നിലവിളിച്ച് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയില്ല. കാരണം നിങ്ങളോട് കരുണ കാണിക്കുന്നത് എൻ്റെ ദൈവമാണ്. കരുണ സമ്പന്നനാണ് എന്ന് വേദപുസ്തകത്തിൽ പറയുന്നു. കരുണാസമ്പന്നനായ ദൈവമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉരുവിടുന്ന വാക്ക്. നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വാക്കുകൾ ജൽപ്പനം ചെയ്യുമ്പോൾ ആദ്യം പറയുന്നത് ഒരു പദമാണ്, കരുണാസമ്പന്നനായ ദൈവമേ. അപ്പം നമ്മുടെ ദൈവം ആരാണ്? കരുണാസമ്പന്നനായ ദൈവം. സമ്പന്നന ആ വിഷയത്തിൽ അധികം കരുണ അവൻ്റെ പക്കലുണ്ട്. അതുകൊണ്ട് ക്ഷീണിക്കില്ല, അതുകൊണ്ട് തകരില്ല, അതുകൊണ്ട് ഒരിക്കലും നമ്മൾ മുടിഞ്ഞും തകർന്നും ക്ഷീണിച്ചും പോകാൻ നമ്മുടെ ദൈവം അനുവദിക്കുകയില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് യഹോവ കരുണ കാണിക്കും. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തോട് യഹോവ കരുണ കാണിക്കും. ആ ജോലിയില്ലായ്മയുണ്ടല്ലോ, കടം കയറി മുടിഞ്ഞ നിൻ്റെ ജീവിതം, യഹോവ കരുണ കാണിച്ചാൽ നിൻ്റെ സ്ഥിതിയെല്ലാം മാറും. യഹോവ കരുണ കാണിച്ചാൽ നിൻ്റെ മക്കളുടെ വിവാഹം നടക്കും. യഹോവ കരുണ കാണിച്ചാൽ നാലാടെ മുമ്പിൽ നിന്ദിക്കപ്പെട്ട് തലതാഴ്ന്നു പോയ നിന്റെ സാഹചര്യങ്ങൾക്ക് ദൈവം പുതുജീവൻ നൽകും, വ്യത്യാസം നൽകും. ഭാരപ്പെടേണ്ട, യഹോവ സമ്പന്നനാണ്, കരുണാസമ്പന്നനാണ്. ഈ കരുണ കാണിക്കുന്ന ദൈവത്തിൻ്റെ പക്കൽ നിങ്ങൾ മുട്ടുമടക്കുക. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് നമ്മളോടും കരുണ തോന്നുവാൻ ഇടയാകും. ഇന്ന് പകൽ എത്ര പേര് വിശ്വസിക്കുന്നു, എൻ്റെ ദൈവം എന്നോട്, എൻ്റെ കുഞ്ഞുങ്ങളോട്, എൻ്റെ ജോലിയോട്, എൻ്റെ ആരോഗ്യസ്ഥിതിയോട് കരുണ കാണിക്കും. എന്നും ഞാൻ ഈ കിടക്കെ കിടക്കില്ല, എന്നും ഞാൻ ഈ രോഗവുമായി നടക്കില്ല, എന്നും ഞാൻ തകർന്നു പോകാൻ ദൈവം അനുവദിക്കില്ല. കരുണയുള്ള കരുണാസമ്പന്നനായ ദൈവം ഓരോ ദിവസവും ഭദ്രമായി സൂക്ഷിക്കും, അനുഗ്രഹിക്കും. അതുകൊണ്ട് എനിക്കൊരപ്പനുണ്ട്, കരുണയുള്ള അപ്പൻ.
ആ കരുണയുള്ള അപ്പൻ ഈ ഭൂമിയിൽ ഞാൻ താളടിയാകാൻ അനുവദിക്കില്ല. പ്രതീക്ഷ വെക്കുന്ന, പ്രത്യാശ വെക്കുന്ന ദൈവമക്കൾ ആമേൻ പറഞ്ഞാട്ടെ. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാം. കരുണ കാണിക്കുന്ന ഒരപ്പൻ, നമ്മുടെ സ്വാഭാവിക അപ്പൻ നമ്മോട് കരുണ കാണിക്കുന്നത് പോലെ നമ്മുടെ കർത്താവ് നമ്മോട് കരുണ കാണിക്കും. അപ്പനും അമ്മയും നിന്നെ മറന്നാൽ ഞാൻ നിന്നെ മറക്കില്ല. പെറ്റ തള്ളയ്ക്ക് തൻ്റെ കുഞ്ഞിനെ മറക്കാൻ പറ്റുമോ? സ്ത്രീ പ്രസവിച്ച തൻ്റെ കുഞ്ഞിനോട് കരുണ കാണിക്കാതിരിക്കാൻ കഴിയുമോ? എങ്കിലും ഞാൻ നിങ്ങളെ കൈവിടുകയില്ല, കരുണ കാണിക്കാതിരിക്കില്ല. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, ഞാൻ നിങ്ങളെ ബലപ്പെടുത്തും, അഭിഷേകം കൊണ്ട് നിറയ്ക്കും. വിശ്വസിക്കുന്നെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കും. കരുണാസമ്പന്നനായ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെയും സ്വർഗത്തിലെ ധനത്തിനൊത്തവണ്ണം തീർത്തു തരും. നിങ്ങളുടെ ഏത് ബുദ്ധിമുട്ടുമാകട്ടെ, ഏത് പ്രയാസവുമാകട്ടെ, ഒത്തിരി നാളുകൾ കൊണ്ട് നിങ്ങൾ ഭാരപ്പെടുന്ന ഏത് വിഷയമാകട്ടെ, ഇന്ന് രാവിലെ ഞാൻ നിങ്ങളെ ഹൃദയം തുറന്നു പറയുകയാ, ഈ കരുണയുള്ള അപ്പൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ഈ കരുണാനിധിയായ അപ്പൻ നമ്മുടെ അരികെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ ഒരിക്കലും തളർന്നും ക്ഷീണിച്ചും പോകില്ല. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് എല്ലാവരും കണ്ണുകളടച്ച് ഒരു നിമിഷം കർത്താവിൻ്റെ പക്കൽ നമ്മെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് കണ്ണുനീരോടെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഈ സന്ദേശം കേട്ട ഈ ജനത്തെ ദൈവം അനുഗ്രഹിക്കണം. അവരുടെ സ്ഥിതികൾക്ക് ദൈവം വ്യത്യാസം വരുത്തണം. അവരുടെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്തണം. അവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ ദേശത്തൊരു വലിയ വിടുതൽ ഉണ്ടാകട്ടെ. കരുണയുള്ള അപ്പൻ തൻ്റെ മക്കളോട് കരുണ കാണിക്കുന്നത് പോലെ യഹോവ തൻ്റെ ഭക്തന്മാരോട് കരുണ കാണിക്കുന്നു. അതേ, അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന എല്ലാ കരുണയ്ക്കും വിശ്വസ്തതയ്ക്കും നന്ദി പറയുന്ന കർത്താവെ, കൃപ കൂടെ ഇരിക്കണം, സാന്നിധ്യം കൂടെ ഇരിക്കണം, ഞങ്ങളെ മാനിക്കണം, ഈ ജനത്തെ അനുഗ്രഹിക്കണം. വിശേഷാൽ രോഗത്തിൽ കഴിയുന്നവർ, കടഭാരത്തിൽ കഴിയുന്നവർ, നിരാശയിൽ കഴിയുന്നവർ, വഴിമുടങ്ങി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ ദൈവം അവർക്ക് വേണ്ടി ബലവും ശക്തിയും കൃപയും ആലോചനയും പകർന്ന് യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള കർത്താവേ, മനസ്സലിയുന്ന ദൈവമേ, നിൻ്റെ കുഞ്ഞുങ്ങളുടെ സ്ഥിതിക്ക് ദൈവം വ്യത്യാസം വരുത്തണമേ, സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുത്തണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. ഒരപ്പൻ തൻ്റെ കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കുന്ന പോലെ യഹോവയായ ദൈവം നമ്മളോടും കരുണ കാണിക്കും. നിരാശപ്പെടേണ്ട, കർത്താവ് നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ.
എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.